നമസ്കാരം. IB ഉദ്യോഗസ്ഥയായിരുന്നിട്ടുള്ള മേഘയുടെ ആത്മഹത്യയാണ് കഴിഞ്ഞ കുറേ ദിവസമായി കേരളം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ എന്തുകൊണ്ട് മേഘ ആത്മഹത്യ ചെയ്തു, അല്ലെങ്കിൽ മേഘയെ ആത്മഹത്യയിലേക്ക് കൊണ്ട് തള്ളിവിട്ടത് എന്താണ് എന്ന് കഴിഞ്ഞ ദിവസം വളരെ വ്യക്തമായി ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞിരുന്നു. ഈ സുകാന്ത് എന്ന് പറയുന്ന അയാളുടെ യഥാർത്ഥ സ്വഭാവം, ആ ഒരു ക്യാരക്ടറുടെ സ്വഭാവം വളരെ വ്യക്തമായി എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അന്ന് ഈ സുകാന്തിന് മറ്റേതെങ്കിലും പെൺകുട്ടികളുമായി ബന്ധമുണ്ടായിരുന്നെന്നോ അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു ലൈംഗിക ചൂഷണം നടന്നിരുന്നുവെന്നോ പുറത്തേക്ക് വന്നിരുന്നില്ല, വിവരങ്ങൾ പുറത്തു വന്നിരുന്നില്ല. പക്ഷേ ഈ സുകാന്തിന്റെ ആ ക്യാരക്ടർ വെച്ചുകൊണ്ട് തന്നെ ഞാനത് വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു, അതിനൊക്കെ സാധ്യതയുണ്ട് എന്ന്. അങ്ങനെ സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞ വിവരങ്ങളാണ് ഇന്ന് നടന്നു, അതൊക്കെ സംഭവിച്ചു കഴിഞ്ഞു എന്ന് വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മേഘ മരിച്ചു 10 ദിവസം കഴിഞ്ഞു. ഇതുവരെ സുകാന്ത് എവിടെയാണെന്നറിയില്ല. സുകാന്ത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം, അതായത് മേഘ മരണപ്പെട്ടു, ആത്മഹത്യ ചെയ്തു എന്ന് അറിഞ്ഞ ശേഷം സുകാന്ത് ചില നാടകങ്ങളൊക്കെ നടത്തിയെന്ന് പറയുന്നുണ്ട്. സുഹൃത്തുക്കൾക്കൊപ്പം ഇരുന്ന് നിലവിളിച്ചു, ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ താനെ മേഘയെ അത്രത്തോളം ഇഷ്ടപ്പെട്ടിരുന്നു എന്നൊക്കെ മറ്റുള്ളവർക്ക് തോന്നുന്ന വിധത്തിൽ എന്തൊക്കെ കുറെ നാടകങ്ങൾ വെച്ചു. സുഹൃത്തുക്കള് എടപ്പാളുള്ള വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഏൽപ്പിച്ച ശേഷം ഒന്ന് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ പിന്നീടാണ് കുടുംബസമേതം എല്ലാവരും മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി മുങ്ങിയേക്കുന്നത്. പോലീസിന്റെ ഭാഗത്തു നിന്ന് വരുന്ന വിവരങ്ങൾ, പുറത്തു വരുന്ന വിവരങ്ങൾ, കിട്ടുന്ന വിവരങ്ങൾ എന്ന് പറഞ്ഞാൽ അയാൾ മുൻകൂർ ജാമ്യം തേടുന്നുണ്ട് എന്നാണ്. സത്യത്തിൽ ഈ സുകാന്ത് എന്ന് പറയുന്ന വ്യക്തിക്ക് ഈ ഒരു മേഘ എന്ന് പറയുന്ന പെൺകുട്ടി ഒരാളായിരിക്കില്ല കാമുകി സ്ഥാനത്ത് എന്ന്. കാമുകിയല്ല, ഈ മേഘയ്ക്ക് സുകാന്ത് ഒരു കാമുകനല്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. കാമുകന്റെ സ്ഥാനത്ത് നമ്മൾ കാണുന്നു, ഒരുപക്ഷെ തന്റെ ഒരു കംഫർട്ട് സോണായിട്ട് മേഘ കാണുന്നു. ആ കംഫർട്ട് സോൺ നഷ്ടപ്പെട്ടു, അത് മറ്റൊരു പെണ്ണിലേക്ക് പോകുന്നു എന്ന് കാണുമ്പോൾ അത് സഹിക്കാൻ വയ്യാത്ത ആ കംഫർട്ട് സോൺ തനിക്ക് നഷ്ടപ്പെടുന്ന ആ ഒരു വ്യഥയിൽ മേഘ ആത്മഹത്യ ചെയ്യാണ് ചെയ്തത്. അല്ലാതെ മേഘയെ ശാരീരികമായി ഉപയോഗിച്ചതോ അല്ലെങ്കിൽ അത് പണം എടുത്തതോ അതൊന്നും മേഘയ്ക്ക് ഒരു വിഷയമല്ല. അതിത്തരം സ്വഭാവമുള്ളവർ അത് കൊടുക്കും, എന്തും കൊടുക്കും. അതുകൊണ്ട് അതൊന്നും ഒരു വിഷയമല്ല. പക്ഷെ തന്റെ കംഫർട്ട് സോണായിട്ടുള്ള താൻ വിശ്വസിച്ച് കൊണ്ടു നടന്ന ആൾ തന്നെ ഉപേക്ഷിക്കുന്നു, തനിക്കിനി ആരുമില്ല എന്നൊരു തോന്നലുണ്ടായി കഴിഞ്ഞാൽ ആത്മഹത്യ ചെയ്യും. അതാണ് അവിടെ സംഭവിച്ചത്. ഇവിടെ ഈ സുകാന്തിനെ സംബന്ധിച്ചിടത്തോളം നോർത്ത് ഈസ്റ്റുകാരിയായിട്ടുള്ള ഒരു വേറെ ഏതോ ഒരു പെണ്ണുമായിട്ട് ബന്ധമുണ്ടെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതിനുവേണ്ടി ഇയാൾ കുംഭമേള സന്ദർശിച്ചിരുന്നുവെന്നോ അവിടെ വെച്ചൊക്കെ അവർ കണ്ടിരുന്നുവെന്നോ അവരുമായും സാമ്പത്തിക ഇടപാടുകളോ ഇതുപോലെ ശാരീരിക ബന്ധങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. അത് ശരിയാവാൻ സാധ്യതയുണ്ട്. കാരണം ഈ എന്തൂസിയാസ് എന്ന് പറയുന്ന ചീഞ്ഞ ഒരു വിഭാഗത്തിന്റെ ഒരു മിഡിൽ നിൽക്കുന്ന നോർമൽ വിഭാഗവും ചീഞ്ഞ വിഭാഗവും ഒക്കെ എപ്പിക്യൂരിയന്മാരാണ്. അതായത് സുഖാന്വേഷികൾ എന്നാണ് നമ്മൾ അതിന് പറയുക. പേഴ്സണാലിറ്റി അനുസരിച്ച് ഞാൻ എടുക്കുന്ന ക്ലാസ്സിൽ അങ്ങനെ പറയാ, സുഖാന്വേഷികൾ. കിട്ടുന്നതൊക്കെ നോക്കുന്നവർ, എന്തും എടുത്ത് രുചിച്ച് നോക്കും, പിന്നെ ഒളിഞ്ഞു നോക്കും, കാണും, ഒളി ക്യാമറകൾ വെക്കും, പിന്നെ കിട്ടുന്നതൊക്കെ ആ പെണ്ണുങ്ങൾ മുഴുവൻ ഉപഭോഗ വസ്തുവാണെന്ന് കരുതും, കിട്ടുന്നതൊക്കെ അവർ ആസ്വദിക്കും, ആസ്വദിച്ചു കഴിഞ്ഞാൽ ആവശ്യം കഴിഞ്ഞാൽ വലിച്ചെറിയും. അതവരുടെ ശീലമാണ്. ഇവിടെ സുകാന്തിന്റെ ആയിട്ടുള്ള ബന്ധത്തിൽ ഈ മേഘ ഗർഭിണിയായിരുന്നുവെന്നും അന്ന് ഏകദേശം ഒരു വർഷം മുമ്പ് ആശുപത്രിയിൽ പോയി അത് ഗർഭഛിദ്രം നടത്തിയിരുന്നുവെന്നും ഒക്കെയുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു എന്ന് വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ അതിനും സാധ്യതയുണ്ട്. കാരണം ഈ സുകാന്തുമായിട്ടുള്ള ഒരു ബന്ധം, നിരന്തര ബന്ധം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമല്ലേ ഇത്. പക്ഷെ സുകാന്തിനെ സംബന്ധിച്ചിടത്തോളം മേഘ ഒരാൾ മാത്രമാണ്, പലരിൽ ഒരാൾ മാത്രമാണ് എന്ന് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞിരുന്നു. അത് സുകാന്തിനോടുള്ള ദേഷ്യം കൊണ്ടോ വിദ്വേഷം കൊണ്ടോ പറയുന്നതല്ല. ഇത്തരത്തിലുള്ള ചീഞ്ഞ സ്വഭാവമുള്ള എല്ലാ വ്യക്തികൾക്കും അങ്ങനെ തന്നെയാണ്. എന്തൂസിയാസം എന്ന് പറഞ്ഞാൽ എപ്പിക്യൂരിയനാണല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വിഭാഗം ഇങ്ങനെ തന്നെയാണ് പെരുമാറുക. അതിനെ സൈക്കോ എന്ന് വിളിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. അവരുടെ ഒരു വെർഷനാണ്. ഇതിനാണ് ഞാൻ പേഴ്സണാലിറ്റി അനാലിസിസ് പഠിപ്പിക്കണം, ഓരോ വ്യക്തിയും അവരുടെ പേഴ്സണാലിറ്റി പഠിക്കുന്ന സിലബസ് കൂടെ കൊണ്ടുവരണമെന്ന് പറയുന്നത്. പോട്ടെ, ഇത് മറ്റൊരു വിഷയമായതുകൊണ്ട് ഞാൻ അത് ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. ഏതായാലും വീട്ടുകാരെ അടക്കം ഇപ്പൊ കാണാനില്ല. ഈ സുകാന്തിന്റെ ആയിട്ടുള്ള ബന്ധവും മറ്റു കാര്യങ്ങളും ഈ കണ്ട പുറത്തുനിന്ന വിവരങ്ങളുമെല്ലാം യഥാസമയം മേഘയുടെ പിതാവ് പോലീസിനെ അറിയിച്ചതാണ്, യഥാസമയം അറിയിച്ചതാണ്. പക്ഷെ എന്നിട്ട് 3-4 ദിവസം പോലീസ് അനങ്ങിയിട്ടില്ല. അതിനുശേഷം ഇപ്പൊ ലുക്കൗട്ട് നോട്ടീസ് കൊടുത്തിരുന്നു എന്ന് പറയുന്നു. ഇനി ഇതിനോടകം തന്നെ രാജ്യം വിട്ടിട്ടുണ്ടോ എന്നും അറിയില്ല. ഇനി രാജ്യം വിടില്ലായിരിക്കാം, അതായിരിക്കും ഉണ്ടാകുന്നത്. പക്ഷെ എവിടെയാണെന്ന് പിടിക്കണ്ടേ? ഒരു IB ഉദ്യോഗസ്ഥനാണ്, ഇവർ രണ്ടുപേരും IB ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ ഒരു IB ഉദ്യോഗസ്ഥനെ തന്നെ കണ്ടെത്താൻ IBക്ക് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇവിടെ ഒരു IB എന്ന് പറയുന്നത്? ഇപ്പൊ പുറത്തു വരുന്ന വിവരം എന്ന് പറയുന്നത് ഈ മേഘയും സുകാന്തും തമ്മിലുള്ള ഒരു ബന്ധം, മേഘയ്ക്ക് സുകാന്തിനോടുള്ള അടുപ്പം, അത് മേഘയുടെ വീട്ടുകാർക്ക് അറിയാമായിരുന്നു എന്നും ഇത്തരത്തിലുള്ളൊരു ബന്ധം തുടരേണ്ട ആവശ്യമില്ല, യഥാസമയം വിവാഹം നമുക്ക് ആലോചിച്ച് നടത്താമെന്ന് പറഞ്ഞിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷെ സുകാന്തിനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലൊരു ബന്ധം ആവശ്യമില്ല, വിവാഹബന്ധമല്ല ആവശ്യം. അവനെ ഉപയോഗിക്കാനാണ്, ഓരോരുത്തരും ഉപയോഗിക്കുക, അവന് ഇഷ്ടമുള്ള ആൾക്കാരെ ഇങ്ങനെ കാണുക, കുറച്ചുകാലം കൊണ്ടുനടക്കുക, ഉപയോഗിക്കുക, ഒഴിവാക്കുക, പരമാവധി അവരെ ചൂഷണം ചെയ്യുക. ഇപ്പോൾ ഈ മേഘയുടെ, മരണപ്പെട്ട മേഘയുടെ സമ്പാദ്യം, അവരുടെ ശമ്പളമൊക്കെ അങ്ങനെയാണ് വാങ്ങിയെടുക്കുന്നത്. അടിച്ചു തൂർത്ത് നടക്കാൻ വേണ്ടിയിട്ടുള്ള പണം വേണമല്ലോ. ആ തൂർത്ത് നടത്താനുള്ള പണം ഈ മേഘയുടെ അടുത്തേക്ക് സുകാന്ത് പോയാലും സുകാന്തിന്റെ അടുത്തേക്ക് മേഘ പോയാലും അതിനുള്ള ചെലവ് മുഴുവൻ വഹിച്ചിരുന്നത് മേഘയായിരുന്നു എന്ന് പറയുന്നുണ്ട്. ലക്ഷക്കണക്കിന് രൂപ സുകാന്ത് അടിച്ചു മാറ്റിയിരുന്നുവെന്നും അതുപോലെ 1000 രൂപ പോലും തികച്ച് ഈ മരണപ്പെടുന്ന സമയത്ത്, ആത്മഹത്യ ചെയ്യുന്ന സമയത്ത് മേഘയുടെ അക്കൗണ്ടിൽ ഇല്ലായിരുന്നു എന്നുള്ള വിവരങ്ങൾ ഇതിനോടകം പുറത്തു വന്നിട്ടുള്ളതാണ്. ഏതായാലും നമ്മൾ ഉറച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ജനങ്ങൾ, വ്യക്തികൾ വ്യത്യസ്ത സ്വഭാവക്കാരാണ്. ആ സ്വഭാവം കണ്ടറിഞ്ഞുകൊണ്ട് ഇടപെടാൻ നമ്മൾ പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, സർക്കാർ നമ്മളെ പഠിപ്പിക്കുന്നോ, വിദ്യാഭ്യാസ സിലബസിൽ അത് ഉൾപ്പെടുത്തുന്നോ, അങ്ങനെ നമുക്ക് ക്യാരക്ടർ പഠിച്ചുകൊണ്ട് നമുക്ക് ഓരോരുത്തരെ പഠിച്ച് മാറി നിൽക്കാമെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. അതൊന്നും നടക്കുന്ന കാര്യമല്ല. സർട്ടിഫിക്കറ്റ് എന്ന് വിളിക്കപ്പെടുന്ന പീസ് ഓഫ് പേപ്പറിലാണ് നമ്മുടെ ജീവിതം. അതുകൊണ്ട് മേഘമാർ ഇനിയും ഉണ്ടാകും. ഇത് ആദ്യത്തെ ഒന്നുമല്ലല്ലോ, ഇതിനു മുമ്പ് മരണം സംഭവിച്ചു. അസ്മിയ എങ്ങനെയാ മരിച്ചത്? അസ്മിയ മദ്രസയിൽ ആത്മഹത്യ ചെയ്തപ്പോ അവിടുത്തെ ഉസ്താദുമാർ അവരുടെ മാനസിക പീഡനം കൊണ്ടാണ് മരണപ്പെട്ടത് എന്ന് അവിടെ വർഗീയമായി ജാതീയമായി ചില കാര്യങ്ങളൊക്കെ കയറ്റി വെച്ചിട്ട് നമ്മൾ സോഷ്യൽ മീഡിയകളും മറ്റുള്ളവരുമൊക്കെ പരിശ്രമിച്ചപ്പോൾ അതിന്റെ വസ്തുത എന്തെന്ന് പോയില്ല. അത് different angles വളരെ വ്യക്തമായി പറഞ്ഞു, അതിന്റെ പിന്നിൽ ഇത്തരത്തിലുള്ളൊരു സംഭവമുണ്ട്. ഇപ്പൊ ഈ സുകാന്തിന്റെ കാര്യം പറഞ്ഞതുപോലെ ഒരുത്തൻ അവിടെ ഉണ്ട്.
അവനാണ് ഇതിനൊക്കെ കാരണം, അവന് ഇവളെ ഉപയോഗിച്ചിട്ടുണ്ടാകും, പോക്സോ ഉണ്ടാകും എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ ദിവസങ്ങൾക്ക് ശേഷം മാധ്യമങ്ങൾ ആ വാർത്തകൾ മറന്നു, ഒരു സെൻസേഷണൽ ന്യൂസ് അല്ലാതായി തീർന്നു, റീച്ച് കിട്ടുന്ന വാർത്ത അല്ലാതായി തീർന്ന ശേഷം പോലീസ് എന്റേതായിട്ടുള്ള ചില വാർത്തകൾ പുറത്തു വന്നു. പ്രതിയെ അറസ്റ്റ് ചെയ്തു എന്നുള്ള ലെവലിൽ, പീഡനം നടന്നു എന്നുള്ള ലെവലിൽ. പോക്സോ കേസായിരുന്നല്ലോ അത്. കാരണം ഇവൾക്ക് 18 വയസ്സ് പൂർത്തിയായിരുന്നില്ല. അപ്പോൾ അത്തരത്തിലൊരു എപ്പിക്യൂരിയൻ, ഒരു എന്തൂസിയാസ്റ്റ് അവിടെയും പ്രവർത്തിച്ചു. അതുകൊണ്ടാണ് അത്തരത്തിലൊരു ജീവിതം അവിടെ അസ്മിയ ജീവിതത്തിൽ തകർന്നു പോയത്, അവൾ ആത്മഹത്യ ചെയ്തത്. ഇവിടെ അതേ സ്ഥാനത്ത് തന്നെയാണ് ഇവിടെ മേഘ നിൽക്കുന്നത്. അപ്പോൾ ഇതുവരെ മേഘ പോലെ, അസ്മിയെ പോലെ ഒത്തിരി പെൺകുട്ടികൾ വേറെയുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, നമ്മുടെ രക്ഷിതാക്കൾ മനസ്സിലാക്കണം, അധ്യാപകർ മനസ്സിലാക്കണം, സമൂഹം മനസ്സിലാക്കണം. ഈ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ഇതുപോലെ ഒരു കംഫർട്ട് സോൺ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അത്തരത്തിൽ ആഗ്രഹിച്ച് അവരോടൊപ്പം നിൽക്കുന്നവർ, നമ്മൾ മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കൊടുക്കും, നല്ല ഭക്ഷണം കൊടുക്കും, വസ്ത്രം കൊടുക്കും, എല്ലാ സൗകര്യങ്ങളും കൊടുക്കും, അവരെ നന്നായിട്ട് സംരക്ഷിക്കുകയും ചെയ്യും. പക്ഷെ അവർക്ക് വേണ്ടത് ഒരു കംഫർട്ട് സോണാണ്. അതവർക്ക് കിട്ടില്ല. അത് ആര് കൊടുക്കുന്നോ അങ്ങോട്ട് ചാടും. അത് എപ്പോ പോകുന്നുണ്ടോ അപ്പോൾ ഒന്നുകിൽ അവരെ നശിപ്പിക്കും, അല്ലെങ്കിൽ സ്വയം നശിക്കും. ഇതാണ് സാധാരണ ഈ സമൂഹത്തിൽ ഇതുവരെ കണ്ടുവരുന്നത്, ഇന്നുവരെയുള്ള ചരിത്രം. ഏകദേശം ഒരു 10 വർഷത്തോളമായി നിരന്തരം ഞാൻ അത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ 10 വർഷത്തിനുള്ളിൽ, ഈ 10 വർഷത്തിനുള്ളിൽ ഞാൻ നോക്കിയിട്ടുള്ള എല്ലാ കേസുകളും ഇത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഈ ഞാൻ ഞാനെന്ന് പറയുമ്പോൾ ചിലർ വന്നിക്കാണ്ട് ഞാൻ ആരാ എന്നൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ പറയാൻ വേറെ ആരെങ്കിലും വേണ്ടേ? അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അതിനി അതുമേ പിടിച്ച് തൂങ്ങാൻ നിൽക്കണ്ട. കാരണം ഒരു ജീവിതം നശിക്കാൻ എളുപ്പമാണ്, പക്ഷെ ഒരു ജീവിതം നന്നാക്കി കൊണ്ടുവരാൻ, ഒരു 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 ജീവനെ നിലനിർത്താൻ വളരെ പ്രയാസമാണ്. ആത്മഹത്യ വളരെ എളുപ്പമാണ്. ഒരു കയറ് കെട്ടി അങ്ങ് തൂങ്ങിയാൽ മതി, അല്ലെങ്കിൽ വിഷം കഴിച്ചാൽ മതി, എടുത്ത് കായലിൽ ചാടിയാൽ മതി, കാര്യം പെട്ടെന്ന് തീർന്നോളൂ. ഒന്നോ രണ്ടോ മൂന്നോ അഞ്ചോ മിനിറ്റിനുള്ളിൽ പരിപാടി തീരും. പക്ഷെ ഒരു ജീവിതം തിരിച്ചു പിടിക്കണമെന്നുണ്ടെങ്കിൽ എത്ര പ്രയാസമാണ്, എത്ര ബുദ്ധിമുട്ടിയാണ് നമ്മൾ ഓരോ ജീവിതം കരുപ്പിടിപ്പിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്. 24 വയസ്സുണ്ടായിരുന്നു മേഘയ്ക്ക്. ഇനി എത്ര ജീവിതം കിടക്കുന്നു, ഈ ഭൂമിയിലൊരു തിരിച്ചുവരവുണ്ടോ? അപ്പൊ അത്തരത്തിലുള്ളൊരു ജീവിയാണ്, ഒരു മനുഷ്യജീവിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മേഘ, നീ ഒരു ലോയലിസ്റ്റാണ്, അല്ലെങ്കിൽ നിനക്കൊരു ലോയലിസ്റ്റ് മെന്റാലിറ്റി ഉണ്ട്, അല്ലെങ്കിൽ ഒരു മനുഷ്യന് ലോയലിസ്റ്റ് എന്ന് പറയുന്ന ഒരു മെന്റാലിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് മറ്റുള്ളവരൊരു കംഫർട്ട് സോണിൽ ജീവിക്കാനുള്ള സാധ്യത ഉണ്ടാകാം. പക്ഷെ അതൊരു കംഫർട്ട് സോണാണ്, റിയൽ ലൈഫ് അല്ല. ആ റിയൽ ലൈഫ് ഇന്നതാണ് എന്ന് പഠിപ്പിച്ചു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഏതൊരു പെൺകുട്ടിക്കും ഏതൊരു ആൺകുട്ടിക്കും ഉണ്ടാകാവുന്ന ഒരു സാഹചര്യമാണിത്. ഇത് അനലൈസ് ചെയ്തിട്ടാണ് ഞാൻ പറയുന്നത്. ആ പറയുന്ന സുകാന്ത് എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരന് അനേക യുവതികളിൽ ഒരാൾ മാത്രമാണ് മേഘ. അത് പക്ഷെ മേഘ തിരിച്ചറിയുമ്പോൾ, ഇപ്പൊ മേഘയ്ക്ക് ശേഷം വേറെ ഏതോ ഒരു യുവതിയുമായിട്ട് ബന്ധമുണ്ടായിരുന്നു എന്നും ആ യുവതിയാണ് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നതെന്നും മേഘയോട് പറഞ്ഞു എന്നാ പറയുന്നത്. അപ്പൊ മേഘയ്ക്ക് തന്നെ ശാരീരികമായി ഉപയോഗിച്ചതോ മേഘയുടെ പണം എടുത്തതോ ഒന്നും അല്ല ഇവിടെ വിഷയമായി വരുന്നത്. തന്റെ കംഫർട്ട് സോൺ പോയി, താൻ ആരെയാണോ ചേർത്ത് വെച്ചിരുന്നത് അവർ പോയി, പിന്നെ ഞാനിനി എങ്ങനെ ജീവിക്കും, എനിക്കിനി ആര്? അപ്പോൾ ഈ കംഫർട്ട് സോൺ അപകടകാരിയാണ്. നമ്മളെപ്പോഴും കംഫർട്ട് കംഫർട്ട് എന്ന് പറയുന്നത് അപകട, ജീവിതം തുലയ്ക്കുന്ന സാധന, നമ്മുടെ ജീവിതം നശിപ്പിക്കുന്ന സാധന. അതിൽ പെട്ടുപോകുന്നവരാണ് മയക്കുമരുന്നിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ അടിമയാകുന്നത്. തന്റെ പാർട്ണർ അല്ലെങ്കിൽ തന്റെ കാമുകൻ കാമുകി ആരായാലും അവരുടെ ആ ഇഷ്ടാനിഷ്ടങ്ങളെ സ്വയം അങ്ങെടുത്ത് തലയിൽ വെക്കുകയാണ്.
മയക്കുമരുന്ന് കാരിയേഴ്സായി മാറാം, അതല്ലെങ്കിൽ മറ്റ് ലഹരിക്ക് അടിമയായി മാറാം, അല്ലെങ്കിൽ പഠിപ്പോ മറ്റു കാര്യങ്ങളോ ഇല്ലാതിരിക്കാം, മോഷ്ടാക്കളാകാം, മറ്റെന്തുമായി തീരാൻ കഴിയും. കാരണം തന്റെ കംഫർട്ട് സോണിന് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഏതറ്റം വരെ മോശമാകാനും എങ്ങനെ ആകാനും അവർക്ക് കഴിയും. കാരണം അവർക്ക് അവരൊറ്റ ചിന്തയുള്ളൂ, അതിന്റെ തെറ്റും ശരിയൊന്നും അവർക്കറിയില്ല. പിന്നെ എന്താ ആഫ്റ്റർ എന്താ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ താനൂരിൽ കഴുത്തറുത്ത് കൊന്ന ഭർത്താവിനെ കഴുത്തറുത്ത് കൊന്ന ഒരു സ്ത്രീയുണ്ട്. അതുപോലെ കുട്ടിയെ എടുത്തെറിഞ്ഞ് കടൽ തീരത്ത് എറിഞ്ഞു കൊന്ന ഒരു വേറെ സ്ത്രീയുണ്ട്. ഇവരൊക്കെ ഇനി എന്ത് ചെയ്യുമെന്നാ പറയുന്നത്? ഇവരൊക്കെ ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവർ ആത്മഹത്യ ചെയ്യും. അതാണ് ഉണ്ടാകില്ല, എഴുതി വെച്ചോളൂ, അവർ ആത്മഹത്യ ചെയ്യും. കാരണം അവർക്ക് പിന്നെ ഒരു ജീവിതം ഉണ്ടാവില്ല. സമൂഹം അവരെ കാണുന്നത് അങ്ങനെയാ. ഒരു കംഫർട്ട് സോൺ അവർക്ക് കിട്ടില്ല, അവർ ആത്മഹത്യ ചെയ്യും. ആരൊക്കെ എങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ടും ഒരു കാര്യമില്ല. പക്ഷെ ആ ഒരു അവസ്ഥയിലേക്ക് എത്താതിരിക്കാൻ അവരുടെ ഭർത്താക്കന്മാരോ അവരുടെ കുടുംബമോ സമൂഹമോ വിചാരിച്ചാൽ പറ്റുമായിരുന്നു. അതായത് അവർക്കൊരു ആവശ്യമായി കയറി നിനക്ക് ഞാനുണ്ട്, നിനക്ക് എന്ത് വന്നാലും ഞങ്ങളുണ്ട് എന്നൊരു തോന്നൽ അതിന്റെ മനസ്സിലേക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല. ഇവിടെ മേഘയുടെ രക്ഷിതാക്കൾക്കും അത് കഴിഞ്ഞിട്ടില്ല. സംരക്ഷിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സമൂഹത്തിന് കഴിഞ്ഞിട്ടില്ല, അവരുടെ ഡിപ്പാർട്ട്മെന്റിന് കഴിഞ്ഞിട്ടില്ല, ആർക്കും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് മേഘ ആത്മഹത്യ ചെയ്തത്. അപ്പൊ ഇത്തരത്തിലൊരു വശവും കൂടിയുണ്ട്. ആ ഒരു വശം, ഒരു സൈക്കോളജിക്കൽ വശമാണ് സത്യത്തിൽ അവനെ കൊണ്ടത് ചെയ്യിച്ചത്. പക്ഷെ അത് അവൻ മനസ്സിലാക്കേണ്ടതാണ്. തന്റെ റെഡീംഡ് വെർഷൻ എന്താണ്, തന്റെ സമുദ്ധരിക്കപ്പെട്ട വശം ഏതാണെന്ന് അവൻ ചിന്തിക്കേണ്ടതാണ്. സുകാന്ത് ചിന്തിക്കേണ്ടതാണ്. തന്നെ വിശ്വസിച്ചിറങ്ങിയ ഒരു പെൺകുട്ടിയാണത്. അപ്പൊ ആ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിനെ ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്ത് അതിന്റെ പണവും തട്ടിയെടുത്ത് അതിനെ മാനസിക നില തകർത്ത് അതിനെ വലിച്ചെറിയുന്നത് ശരിയല്ല എന്ന് അവൻ ചിന്തിക്കേണ്ടതാണ്. അവനെ ചിന്തിക്കാൻ നമ്മൾ പഠിപ്പിക്കേണ്ടതാണ്. അത് രണ്ടും ചെയ്തിട്ടില്ല. ഒരു സുഖം കിട്ടി, ഇനിയിപ്പോ അതിന്റെ ആവശ്യം കഴിഞ്ഞു, ഇനിയിപ്പോ എന്താ, തിന്നതിന്റെ ടേസ്റ്റ് നമുക്ക് മനസ്സിലായി, നമുക്ക് അടുത്തതിലേക്ക് പോകാൻ നേരത്തെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കൂടുതൽ പെൺകുട്ടികൾ അപകടത്തിൽപ്പെട്ട് കൂടുതൽ പേര് നശിച്ചു പോകുന്നതിന് മുമ്പ് ഇയാളെ പൂട്ടി അകത്താക്കിയില്ല എന്നുണ്ടെങ്കിൽ മേഘമാര് ഇനിയും ഉണ്ടാകും. പിടിക്കുക, ചെയ്തതിനുള്ള ശിക്ഷ കൃത്യമായി കൊടുക്കുക. അല്ലാതെ അയാളെ സംരക്ഷിച്ചുകൊണ്ട് മേഘയുടേത് കേവലം ഒരു ആത്മഹത്യയാക്കി മാറ്റി സുകാന്തിനെ രക്ഷപ്പെടുത്താൻ IB ഉദ്യോഗസ്ഥനൊക്കെ ആയതുകൊണ്ട് കുറച്ച് പിടിപാടുകളൊക്കെ ഉണ്ടാകുമായിരിക്കും. അല്ലെങ്കിൽ ഈ മറ്റുള്ളവരിൽ നിന്ന് നിയമപാലകരിൽ നിന്ന് സഹായം കിട്ടുമല്ലോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഉണ്ടാകുമായിരിക്കും. അങ്ങനെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇനിയും മേഘമാരുണ്ടാകും. അതുണ്ടാകാതെ ചെയ്ത കുറ്റത്തിന് ശിക്ഷ വാങ്ങിക്കൊടുത്ത് കൂടുതൽ പെൺകുട്ടികൾ ഇനി അപകടത്തിൽപ്പെടാതെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ ശ്രദ്ധിക്കേണ്ടത്.
Different angles. Don't forget to subscribe and support this channel.